എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു സിരോഹി പെണ്ണാട് വിൽപ്പനക്ക്. നിലവിൽ മൂന്നാമത്തെ പ്രസവത്തിനായി രണ്ടര മാസം മുമ്പ് ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം അല്ല. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരം രൂപ. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്തുകാർക്ക് പറ്റിയ നല്ലൊരു കാങ്കയം ഇനത്തിൽപ്പെട്ട നല്ല ഭംഗിയുള്ളൊരു കുട്ടി, നല്ല കൂഞ്ഞപ്പവറും നല്ല കാലകര ഇടനീട്ടൊക്കെയുള്ള നല്ലൊരു കുട്ടിയാണ്. ഇതിനെ വാങ്ങാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. ഡെലിവറി സൗകര്യമുണ്ടായിരിക്കും. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. സ്ഥലം മണ്ണാർക്കാട്. ഇതിന് വില ഉദ്ദേശിക്കുന്നത് പതിമൂന്ന് രൂപയാണ്. സ്ഥലം മണ്ണാർക്കാട്, പതിമൂവായിരം രൂപ. വിലയിൽ ചെറിയൊരു അഡ്ജസ്റ്റിംഗ് ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ വീഡിയോസ് കണ്ടതിന് ശേഷം വിളിക്കുക. മോരിക്കുട്ടിനെ കൊണ്ടുവന്നേക്കെടുത്ത വീഡിയോസാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. വെറും പതിമൂന്ന് രൂപക്ക് നല്ല കൂഞ്ഞപ്പവറുള്ള നല്ല സ്റ്റൈലുള്ള നല്ല മോരിക്കുട്ടി. വീഡിയോസിൽ കാണുന്ന നല്ലൊരു ongole ഇനത്തിൽപ്പെട്ട ആന്ധ്ര ഇനത്തിൽപ്പെട്ട നല്ലൊരു മോരിക്കുട്ടി. നല്ല കാലകര ഇടനീട്ടൊക്കെയുള്ള നല്ല കുട്ടിയാണ്. നല്ല കൂഞ്ഞപ്പവറും നല്ല തലയെടുപ്പുള്ള കുട്ടിയാണ്. ഇതിന് വില ഉദ്ദേശിക്കുന്നത് പതിനാറായിരം രൂപയാണ്. വിലയിൽ ചെറിയൊരു അഡ്ജസ്റ്റിംഗ് ഉണ്ടാവും. സ്ഥലം മണ്ണാർക്കാടാണ്. താല്പര്യമുള്ളവർ വീഡിയോസ് കണ്ടതിന് ശേഷം വിളിക്കുക. ഡെലിവറി സൗകര്യമുണ്ടായിരിക്കും. അതിൻ്റെ ചാർജ് എക്സ്ട്രാ വരുന്നതാണ് ഡെലിവറി ചാർജ്. വളർത്തുകാർക്ക് പറ്റിയ കുട്ടിയാണ്. നല്ല ഭംഗിയുള്ള കുട്ടിയാണ്. നല്ല ഒറ്റ കളറിൽ നല്ല വെള്ള കളറുള്ള അടിപൊളി കുട്ടി. നല്ല വളർച്ചയുള്ള കുട്ടിയാണ്. ഒരു ആറ് മാസം ഒരു ഒരു കൊല്ലമൊക്കെ നിർത്തിയ നല്ലൊരു വിലക്ക് നല്ല വിറ്റ് പോകുന്ന കുട്ടിയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. വെറും പതിനാറ് രൂപയാണ്.
സുഹൃത്തുക്കൾ, നല്ല അടിപൊളി ബീറ്റൽ ഒരാട് കേട്ടോ. ബീറ്റലിൽ ഒരാട്, നല്ല വെള്ളിക്കണ്ണും ചെവിലത്തൊക്കെ ഉള്ള നല്ലൊരാട്. ചെനയാണ്, രണ്ടര മാസം ചെനയായിക്കൊണ്ടാ. നല്ല അടിപൊളി നല്ല അകിടൊക്കെയാണ്. രണ്ടര മാസം ചെന, പാല് വറ്റി തുടങ്ങിക്കൊണ്ടാ. പാലില്ല ഇപ്പോൾ, ഒരു ഗ്ലാസ് പാലൊക്കെ ഉള്ളൂ. കഴിഞ്ഞ പ്രസവത്തിൽ മൂന്ന് കുട്ടികളായിരുന്നു കേട്ടോ. നല്ല അടിപൊളി ആടാണ്. നല്ല ഉടൽനീട്ടും ഹൈറ്റും വലിപ്പമൊക്കെ ഉള്ള ഒരു ഏകദേശം ഒരു അമ്പത്തഞ്ച് കിലോ ബോഡി വെയിറ്റ് ഉണ്ടാവും. വലിയ ആട്. ബീറ്റിൽ ഒറിജിനൽ മുട്ടനെ കൊണ്ട് ക്രോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല മട്ടക്കൊമ്പും വെള്ളിക്കണ്ണൊക്കെ ഉള്ള നല്ല ആടാട്ടോ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി. സ്ഥലം മലപ്പുറം വട്ടപ്പറമ്പ്, ചാപ്പനങ്ങാടിക്ക് അടുത്ത് വട്ടപ്പറമ്പ്. ഈ നമ്പറിൽ വിളിച്ചാൽ മതി. ഈ ആട് ലാസ്റ്റ് നമുക്ക് ഇരുപത്തിമൂന്ന് ഉറുപ്പ്യ കൊടുക്കട്ടോ. വലിയ ആടാണ് കേട്ടോ. ഏകദേശം ഒരു മുപ്പത് കിലോൻ്റെ അടുത്ത് ഇറച്ചിക്കും ഉണ്ടാവും കേട്ടോ. മൂന്നാമത്തെ ശനയാണ്. നല്ല ഉടൽ നീളമുള്ള ആടാട്ടോ. നല്ല സൂപ്പർ ആടാ.
നല്ല വെള്ളിക്കണ്ണ കേട്ടോ ആടിന്, അടിപൊളി ആട്. മലബാറിൽ വേറൊരാട്. മൂന്ന് പ്രസവം കഴിഞ്ഞോളൂ, നാലാമത്തേൽ ചെനയാണ് കേട്ടോ. രണ്ട് മാസമായിട്ട് ചോട്ടിച്ചിട്ട് രണ്ട് മാസമായി എന്നാണ്. നല്ല ആടാ, വലിപ്പമുള്ള ആടാട്ടോ, നല്ല ഉടൽ നീളമുള്ള ആടാ. അവിടെ കുറച്ച് മീനിൽ കമ്മിയാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉഷാറാണ്. വെള്ളം കാട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ കാല് വേറെടുക്കുന്ന വീഡിയോ. അപ്പോൾ ഇതിന് ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി. ഉദ്ദേശിക്കുന്ന വില പതിമൂന്ന് റുപ്യ, ഫിക്സഡ് റേറ്റാണ്, കുറയില്ല കേട്ടോ. ലാസ്റ്റ് റേറ്റ് പതിമൂന്ന്. നല്ല ചെനയുള്ള വലിയൊരാടാട്ടോ. ഇതാ സുഹൃത്തുക്കളെ, ഈ വീഡിയോസിൽ കാണുന്ന രണ്ട് വലിയ മുട്ടൻ കുട്ടികൾ, നല്ല ക്രോസ് ബ്രീഡ് കുട്ടികളാട്ടോ. നല്ല വെള്ളിക്കണ്ണുള്ള നല്ല കുട്ടികൾ, നല്ല പഞ്ചിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ള കുട്ടികളാണ്. രണ്ടും കൂടെ പതിനെട്ട് റുപ്യ ലാസ്റ്റ് കിട്ടിയാൽ കൊടുക്കാം നമുക്ക്. നല്ല നല്ല തീറ്റയും വെള്ളം കൂടി തുടങ്ങിയ കുട്ടികളാട്ടോ. ആറ് മാസം പ്രായം. സ്ഥലം വരുന്ന മലപ്പുറം വട്ടപ്പറമ്പ് കേട്ടോ, ചട്ടിപ്പറമ്പ് അടുത്ത് വട്ടപ്പറമ്പ്.
നാലാമത്തെ പ്രസവത്തിനായി മൂന്ന് മാസം നിറച്ചനയുള്ള ഒരു വലിയൊരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനയ്ക്ക്. കഴിഞ്ഞ പ്രസവത്തിൽ അഥവാ ഈ ആടിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിൽ നാല് കുട്ടികളുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ബോഡി വെയ്റ്റ് ഏകദേശം അറുപത്തി അഞ്ച് കിലോ ഉണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. നിലവിൽ ക്രോസ് ചെയ്തിട്ടുള്ള വലിയൊരു ബീറ്റിൽ മുട്ടനുമായിട്ടാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിരണ്ടായിരം രൂപ. സ്ഥലം തച്ചോട് വർക്കല. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ഹൈറ്റ് കാണിക്കുന്നുണ്ട്, ക്രോസ് ചെയ്തിട്ടില്ല. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തായിരം രൂപ. സ്ഥലം തിരൂർ. നല്ല ഇടനീട്ടവും പൊക്കവും ചെവിനീളമെല്ലാമുള്ള ഒരു ക്രോസ് ബ്രീഡ് തള്ളയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ടാഴ്ച പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടിയും നല്ല ബ്രീഡാണ്, നല്ലൊരു ക്രോസ് ബ്രീഡ് കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. ആടും കുട്ടിയും കൂടി. സ്ഥലം കാസർഗോഡ് ജില്ലയിലെ മാങ്ങാട്. ഈ ആടിനും കുഞ്ഞിനും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ പക്ഷിയായ എമുകൾ വിൽപ്പനക്ക്. വളർത്താനൊക്കെ സിമ്പിളാണെന്നാണ് പാർട്ടി പറയുന്നത്. ഇപ്പോൾ അഞ്ചര മാസം പ്രായമായതാണ് വിൽപ്പനക്കുള്ളത്. ഏകദേശം രണ്ടര വർഷം കഴിയുമ്പോഴാണ് ഇവർ എഗ്ഗിങ് സ്റ്റാർട്ട് ചെയ്യുക.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അഞ്ചര മാസം പ്രായമായ എമുവിന് അറുപതിനായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. മെയിൽ ഫീമെയിൽ എല്ലാം ലഭ്യമാണ്. ഇത് സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെള്ളനാട്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതിൻ്റെ വില പറഞ്ഞത് അറുപതിനായിരം എന്ന് പറഞ്ഞത് പെയറിൻ്റെ റേറ്റാണ് കേട്ടോ. പെയറിനാണ് അറുപതിനായിരം. അതിൽ കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കും. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. രണ്ടും പെണ്ണാട്ടിൻകുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിമൂവായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
പേരന്റ് സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ ഒരു ബീറ്റൽ മുട്ടൻ വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല ഫേസ് പഞ്ച്, നല്ല ചെവി നീളം, നല്ല ക്രോസിംഗ് ടെൻഡൻസി ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തിരൂരിനടുത്ത് കുറ്റിപ്പാല. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഭാവിയിൽ ക്രോസിങ്ങിന് നിർത്താനുമെല്ലാം അനുയോജ്യമായ ഒരു ഗീർ കാളക്കുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഇതിൻ്റെ പ്രായം പാൽപ്പല്ല് പ്രായമാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ഗീർ കാളക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി ഒന്നായിരം രൂപ. സ്ഥലം തിരൂരിനടുത്ത് വൈലത്തൂർ. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു മലബാരി പെണ്ണാട് വിൽപ്പനക്ക്. നിലവിൽ മൂന്ന് മാസം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായം, ഏകദേശം നൂറ്റി ഇരുപത് കിലോ ഇറച്ചി തൂക്കം ഉണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അൻപത്തി അയ്യായിരം രൂപ. സ്ഥലം കൊല്ലം. മുട്ടക്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. മൂന്നാഴ്ച പ്രായമായതാണ്.
ആയിരത്തിൻ്റെ മുകളിൽ പീസ് കുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് അറുപത് രൂപ. സ്ഥലം പത്തനംതിട്ട. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോയിൽ കാണാം നല്ലൊരു കാങ്കയത്തിൻ്റെ കുട്ടിയാണ്. കാങ്കയം ബ്രീഡിലുള്ള നല്ല പാലുകൂടി കിട്ടിയ നല്ല വളർച്ചയുള്ള കുട്ടി. കുറഞ്ഞ സമയം കൊണ്ട് തന്നെ കൂടുതൽ വളർച്ചയിലെത്തുന്ന നല്ല ക്വാളിറ്റി കുട്ടിയാണ്. ഇതിനെ വളർത്താൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ വിളിക്കുക. നല്ല കാണാൻ ഭംഗിയുള്ള നല്ല വെള്ള കളറുള്ള നല്ല അടിപൊളി ഒരു മുരിക്കുട്ടി. ഇതിന് വില ഉദ്ദേശിക്കുന്നത് വെറും പതിമൂന്ന് അഞ്ഞൂറാണ്. പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. വളർത്താൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. ഇതിന് വില ഉദ്ദേശിക്കുന്നത് വെറും പതിമൂന്ന് അഞ്ഞൂറാണ്. പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. താല്പര്യമുള്ളവർ വിളിക്കുക. അതിൻ്റെ ഡെലിവറി ചാർജ് എക്സ്ട്രാ വരും. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. നല്ല ഉഷാറുള്ള കുട്ടിയാണ്. നല്ല വളർച്ചയിലെത്തിയ നല്ല കാണാൻ ഭംഗിയുണ്ടാവുകൊണ്ട് പെട്ടെന്ന് തന്നെ വിറ്റ് പോകുന്ന, വളർത്തുന്നവർക്ക് നഷ്ടമില്ലാത്ത അടിപൊളി മൂരിക്കുട്ടി, കാങ്കയം കുട്ടിയാണ്. ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്ക് പറ്റിയ നല്ലൊരു kangarage ഇനത്തിൽപ്പെട്ട നല്ലൊരു വളർച്ചയുള്ളൊരു മൂരിക്കുട്ടി. നല്ല ഇടനീട്ടം കാലകരം, നല്ല കൂഞ്ഞ പവറൊക്കെ ഉള്ള നല്ല ഭംഗിയുള്ള ചെവിയൊക്കെ ഉള്ള നല്ലൊരു kangarage ഇനത്തിൽപ്പെട്ട നല്ലൊരു മൂരിക്കുട്ടിയാണ്. നല്ല വളർച്ചയാവും. നല്ല തീറ്റയും വെള്ളമൊക്കെ കൊടുത്താൽ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നല്ല വളർച്ച, നല്ല ഗ്രോത്തിൽ വരുന്ന കുട്ടിയാണ്. ഇതിന് വില ഉദ്ദേശിക്കുന്നത് പതിനേഴായിരം രൂപയാണ്. ഡെലിവറി വാ ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ വിളിക്കുക. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. സ്ഥലം മണ്ണാർക്കാടാണ്. വെറും പതിനേഴായിരം രൂപ വില ഉദ്ദേശിക്കുന്നത്. kangarage ഇനത്തിൽപ്പെട്ട ഈ നല്ലൊരു മൂരിക്കുട്ടി, പെട്ടെന്നുള്ള വളർച്ചയിൽ വരുന്ന കുട്ടിയാണ്. താല്പര്യമുള്ളവർ മാത്രം വീഡിയോസ് കണ്ടതിന് ശേഷം വിളിക്കുക. പതിനേഴായിരം രൂപക്ക് നല്ല വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ലൊരു മൂരിക്കുട്ടി.
വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായം. ഹക്കീക്കത്ത് മറ്റ് നേർച്ച ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അൻപത്തി രണ്ടായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയൊരു അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടായിരിക്കും. സ്ഥലം മഞ്ചേരി. ഈ പോത്തിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.